തീർച്ചയായും രാധാകൃഷ്ണൻ സാർ, ഇവിടെ ശ്രീ രാജേഷ് സൂചിപ്പിച്ചതുപോലെ കൃത്യമായൊരു ചിത്രത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെ കരുതേണ്ടതുണ്ടോ? പ്രത്യേകിച്ചും ആഴം കൂടുകയാണ്. ഇന്നലെ വരെ കണ്ടതല്ല സാഹചര്യങ്ങൾ. കോടതി തന്നെ ഗൗരവമുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ആറ് വർഷക്കാലം എടുത്ത് ഒന്ന് രണ്ട് ദിവസം കൊണ്ടല്ല, തുടർച്ചയായ ഒരു കൃത്യമായൊരു ആസൂത്രണം നടന്നിരിക്കുന്നു, വൻ ഗൂഢാലോചന തന്നെ നടന്നിരിക്കുന്നു എന്നുള്ളതാണോ സംശയിക്കേണ്ടത്? പ്രത്യേകിച്ച് അന്വേഷണം കട്ടളപ്പടിയിലും ശ്രീകോവിലിലെ ബാക്കി കാര്യങ്ങളിൽ മാത്രമായി ഒതുങ്ങരുത്, ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രമായി ഒതുങ്ങരുത്, കൂടുതൽ സമഗ്രമായി തന്നെ അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന് തന്നെയല്ലേ കണക്കാക്കേണ്ടത്?
തീർച്ചയായും ഈ നമ്മുടെ ധർമ്മശാസ്താവ് അതൊരു സാർവദേശീയ വികാരമാണ്. മാത്രമല്ല, നമ്മൾ മത, ജാതി, വർഗ, വർണ്ണ വിഭാഗങ്ങൾ തിരിയാതെ ഒരിടമാണ് ശബരിമല. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതിൻ്റെ വികാരം, ജനവികാരം, അത് ഹിന്ദു വിശ്വാസികൾ മാത്രമല്ല മറ്റുള്ളവരും അവിടെ ദർശനം നടത്തുന്ന ഒരു മഹാക്ഷേത്രമാണ്. അപ്പം അതിലെ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ യു ബി ഗ്രൂപ്പുകാർ അത് അമാൽഗമേറ്റ് ചെയ്തു സ്വർണം. സാധാരണ ദേവസ്വം ബോർഡിന് ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കൊടിമരം ഈ അമാൽഗമേഷൻ മെത്തേഡിലൂടെ, അതാണ് മെർക്കുറി ചേർത്ത് ഈ സ്വർണം ചെറിയ പാളികളാക്കി, എന്ന് വെച്ചാൽ ഈ നോട്ട്ബുക്കിൻ്റെ കനത്തിൽ ഷീറ്റുകളാക്കി അഞ്ച് ലെയർ, ആറ് ലെയർ, ഏഴ് ലെയർ, എട്ട് ലെയർ, അങ്ങനെ ഈ വെതർ കണ്ടീഷൻ അനുസരിച്ച് പ്ര ഈ പ്രകൃതിയുടെ കണ്ടീഷൻ അനുസരിച്ച് ഒട്ടിച്ചു വയ്ക്കുന്നതാണ്. അപ്പം അങ്ങനെ ശബരിമല അന്ന് ചെയ്തത് ഈ ദ്വാരപാല വിഗ്രഹങ്ങളൊക്കെ ഏഴ് ലെയറാണ് ഒട്ടിച്ചത്. ഒരു തീർച്ചയായിട്ടും ഒരു അൻപത് വർഷത്തേക്ക് യാതൊരു ആഘാതവും അതിലേൽക്കാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ ഇപ്പം തന്നെ അതിൻ്റെ റൂഫ്, അതിൻ്റെ മേൽക്കൂര, അതിൻ്റെ അതിൻ്റെ തിളക്കം, അത് നമ്മൾ എല്ലാ ഫെസ്റ്റിവലിനും നിങ്ങൾ മീഡിയക്കാരുടെ ചിത്രങ്ങൾ ധാരാളം വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ അതുപോലെ വിശിഷ്ടാതിഥികൾ വരുമ്പം ഇതെല്ലാം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് യാതൊരു ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതൊരു ലൂട്ടിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു സീരീസായിട്ട് കുറേ ആളുകൾ ചേർന്ന് ആരുടെയൊക്കെയോ സ്വാധീനം കൊണ്ട് ചെയ്ത ഒരു പ്രക്രിയ തന്നെയാണ്. പക്ഷേ ഈ പ്രക്രിയയിൽ ആരും ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. കാരണം ഇവിടുത്തെ സ്റ്റാറ്റ്യൂട്ടറി നിയമം അനുസരിച്ച് ഈ ജീവനക്കാർക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു നയപരമായ തീരുമാനമെടുക്കാനും അവകാശമില്ല. ക്യാബിനറ്റ് പോലെ തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്നത്. അവിടെ നോട്ടുണ്ട്, അവിടെ റിപ്പോർട്ട് വരും, ആ നോട്ടുണ്ട്, ബോർഡ് മീറ്റിംഗ് കൂടി സെക്രട്ടറി കൂടി ഇരുന്ന് അത് അജണ്ട ഇട്ട് ഡിസ്കസ് ചെയ്ത് ഫയലിൽ ഓർഡർ ഇട്ടാൽ മാത്രമേ ഒരു ഓർഡർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ആദ്യം മുതലേ ഈ ഈ ഈ ചുമതലക്കാർ ജീവനക്കാരുടെ തലയിൽ വെക്കാൻ ശ്രമിക്കുക? ഇപ്പോൾ ഇന്നലെ കോടതി വിധിയോടുകൂടി വളരെ വ്യക്തമായിരിക്കുന്നു, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഇത് ഒഫൻസുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി വയലേഷനുണ്ട്. അതേ കുറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ആവർത്തിക്കാൻ ശ്രമിച്ച് ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ആ ശ്രമം വിജയിച്ചിരുന്നെങ്കിൽ ഈ ശ്രീകോവിലിൻ്റെ റൂഫ് അവരിളക്കുമായിരുന്നു. ഇതുവരെ റൂഫ് ഇളക്കിയില്ല. അതിൻ്റെ അതിൻ്റെ താഴികക്കുടങ്ങളിളക്കി, അതിൻ്റെ സൈഡിലുള്ള ഈ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള അയ്യപ്പ ചരിതങ്ങളിളക്കി, ഈ ദ്വാരപാല വിഗ്രഹങ്ങളിളക്കി, ശ്രീകോവിലിൻ്റെ കഥകളക്കി. അപ്പം എത്ര മാത്രം ആഴത്തിൽ ഇവരുടെ മോഷണത്തിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഇത്തരത്തിലുള്ള ദുർനടപടികൾ എത്തി എന്ന പരിശോധനയാൽ എളുപ്പം ഏറെക്കുറെ കണ്ടു കിട്ടിയിട്ടുണ്ട്, ഏറെക്കുറെ എല്ലാ വെളിച്ചത്തായിട്ടുണ്ട്. ഇനി ആരൊക്കെ ഏതൊക്കെ എക്സ്റ്റെൻറ്റിലാണ് പോയെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പം ഇത് അടിമുടി ദേവസ്വത്തിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ചെയ്തത് മുഴുവൻ. മാത്രമല്ല, ഇതിൽ വർഷങ്ങളായി അവിടെ ബഹുമാനപ്പെട്ട കോടതിയുടെ നിയന്ത്രണത്തിലുള്ള അല്ലെ നിർദ്ദേശത്തിലുള്ള ഒരു സ്പെഷ്യൽ കമ്മീഷൻ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇമാതിരി കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടിയേ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നിലനിൽക്കുന്ന ബോർഡിൻ്റെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാ ഈ ജൂൺ മാസം മുപ്പതാം തീയതി ഒരു ജഡ്ജ്മെൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കോടതി. അതിലെ ലാസ്റ്റ് ഓപ്പറേറ്റിംഗ് പാർട്ട് പറയണത്, നിങ്ങൾ ഇനി മേലിൽ ഈ ശ്രീകോവിലിൻ്റെ തൊടുപണികളോ ഇതോ ചെയ്യും, ഇങ്ങനെയുള്ള സ്വർണ്ണപ്പണികൾ ചെയ്യുമ്പോൾ നിങ്ങൾ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം. എന്തിനാണ് അറിയിക്കുന്നത്? സഫീഷ്യൻ്റ്ലി ഏർലി കോടതി അറിയിക്കാൻ. അത് വളരെ വ്യക്തതയോടുകൂടി ഉത്തരവിട്ടിരിക്കുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വരുമ്പോഴത്തേക്ക് അവരുടെ കുറ്റം കൂടുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാറ്റ്യൂട്ടും ലംഘിച്ചു, അതുപോലെ തന്നെ ഈ കോടതി ഉത്തരവും ലംഘിച്ചു. കോടതി ഉത്തരവ് അതിന് അവർക്കൊരു വിലയുമില്ല. കാരണം നമുക്കറിയാം, പമ്പാ സംഗമത്തിന് പണം എടുക്കത്തില്ലെന്ന് പറഞ്ഞു, പതിനൊന്നാം തീയതി വിധി വന്നു, പണം എടുക്കത്തില്ലെന്ന് അത് എൻഡോഴ്സ് ചെയ്ത് വിധിയായി. പതിനാലാം തീയതി അവർ മൂന്ന് കോടി രൂപ എടുത്തു. ഏത് എട്ട് കോടി ഇരുപത്തിരണ്ട് രൂപ എം ഒ യു അവർ അംഗീ അംഗീകരിച്ചു. ഒരു ദിവസത്തെ ഫെസ്റ്റി ഈ നാട്ടിലെ ജനങ്ങൾ ജനങ്ങളെ എങ്ങനെ വിശ്വസിപ്പിക്കും?
തീർച്ചയായും
ഒരു ഫെസ്റ്റിവൽ, ഒരു ഒരു സംഗമം നടത്താൻ എട്ട് കോടി രൂപ എന്തിനാണ്? പന്ത്രണ്ട് ലക്ഷം രൂപ ഗസ്റ്റുകൾക്ക് മുറിവാട്. ഈ സാധുക്കളായ ഭക്തന്മാർ പുണ്യമാവും കെട്ടും ചുമന്ന് അവിടെ കൊണ്ടിടുന്ന പണമാണിത് ചെലവാക്കുന്നത്. ഒരു ഒരു കാര്യം ശരിയാണ്, ഇമ്മാതിരി ധനദുർവിനിയോഗത്തിൽ ഏർപ്പെട്ടവനെ എവിടെ പോയാലും പിടിക്കാനുള്ള നിയമങ്ങൾ ഈ ആക്ടിലുണ്ട്. അതുകൊണ്ട് ഒരു പ്രസിഡന്റോ മെമ്പറോ ജീവനക്കാരോ ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് ഉറപ്പായി പറയാം.
തീർച്ചയായും തീർച്ചയായും.